എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെമ്മീൻ കൊണ്ടുള്ള ഒരു ഡ്രൈ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ആദ്യം നമ്മൾ വൃത്തിയാക്കി ചെമ്മീൻ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകും പെരുംജീരകവും കൂടി ചതച്ചതാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് നമ്മളിത് നല്ലതുപോലെ മിക്സാക്കി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുന്നുണ്ട്. ചെമ്മീനിലൊക്കെ നന്നായി മസാല പിടിച്ച് കിട്ടണം. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്ത് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. നന്നായി വഴന്നതിന് ശേഷം നമ്മളിതിലേക്ക് അല്പം കുരുമുളകും പെരുംജീരകം ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അല്പം മുളക് പൊടിയും അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ സവാളയിലും ഈ മസാലയെല്ലാം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മിക്സൊക്കെ ഏകദേശം നല്ല സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ആ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചെമ്മീനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് കൊടുക്കണം. അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ ഈ ചെമ്മീനിലെ വെള്ളമെല്ലാം ഇറങ്ങും. എണ്ണയുമായിട്ട് മിക്സായി നമ്മുടെ ഇത് ഒരു നല്ല റോസ്റ്റായിട്ട് കിട്ടും ചെമ്മീൻ. നമുക്ക് ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. അങ്ങനെയെല്ലാം ചെയ്ത് ചെമ്മീന് അധികം വേഗമൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല ഡ്രൈ ആയി എല്ലാ സൈഡിലും മസാലയൊക്കെ പിടിച്ച് കിട്ടിയ അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഡ്രൈ ചെമ്മീൻ റോസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇഷ്ടമായെങ്കിൽ ഇങ്ങനെ ഈ രീതിയിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.